ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, പല ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ കോഴിക്കോട് ജില്ലയിൽ ഒരു പഞ്ചായത്തിൽ മാത്രമായിരുന്നു അവധി ഉണ്ടായിരുന്നത്. അതിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ് എന്നൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇതിന് പുറമെ കണ്ണൂർ ജില്ലയിൽ താ താലൂക്കുകളായ ഇരിട്ടി, തളിപ്പറമ്പ്, തലശ്ശേരി എന്നീ താലൂക്കുകളിലും അവധിയായിരിക്കും. ഇതിന് പുറമെ വയനാട്, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം എന്നീ ജില്ലകളിലും നാളെ അവധിയായിരിക്കും. അപ്പോൾ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇനി രാത്രിയിലും ചിലപ്പോൾ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും വീട്ടിൽ സുരക്ഷിതരായിരിക്കുക. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.